SHASTHRADEEPTHI.
ജനസംഖ്യാ വർധനവ് ഒരു ആഗോള പ്രശ്നമായാണ് കണക്കാക്കപ്പെടുന്നത്. ജനസംഖ്യാ വർധനവിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ 1830-ൽ 100 കോടി തികഞ്ഞ ലോക ജനസംഖ്യ അതിൻ്റെ അടുത്ത 100 വർഷത്തിൽ അടുത്ത 100 കോടിയായി മാറി. എന്നാൽ ഇത് ഇരട്ടിക്കുവാൻ പിന്നീട് വേണ്ടി വന്നത് വെറും 45 വർഷങ്ങൾ മാത്രമാണ്. അടുത്ത 45 വർഷം കഴിയുമ്പോൾ ഏതാണ്ട് അതിൻ്റെയും ഇരട്ടിയായ 800 കോടി എന്ന സംഖ്യയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലോകത്തെ ജനന നിരക്കിൻ്റെ പകുതിയിൽ താഴെയാണ് മരണനിരക്ക്. ആരോഗ്യ വൈദ്യരംഗത്തെ പുരോഗതിയും സാധാരണക്കാരുടെ ഇടയിൽ ഗർഭനിരോധന മാർഗത്തെക്കുറിച്ചുള്ള അജ്ഞതയുമാണ് ജനസംഖ്യാ വർധനവിൻ്റെ പ്രധാന കാരണങ്ങളായി എടുത്തു കാണിക്കപ്പെടുന്നത്. നമ്മുടെ ഭൂമിയിൽ മനുഷ്യൻ അനുഭവിക്കാൻ ഇത്രയേറെ വിഭവങ്ങൾ ഉള്ളിടത്തോളം ജനസംഖ്യാ വർധനവ് ഒരു വലിയ വിപത്തായി എടുത്തു കാണിക്കേണ്ടിയില്ല. എങ്കിലും ഇനിയും അതിന് കടിഞ്ഞാനിട്ടില്ലെങ്കിൽ വിഭവങ്ങൾക്കും ജലത്തിനുമുള്ള ഒരു യുദ്ധമായിരിക്കും നാളെ ഉണ്ടാകാൻ പോകുന്നത്. അനിയന്ത്രിതമായ ഈ വർധനവ് നമ്മുടെ മാത്രമല്ല, മറ്റെല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ സാരമായി ബാധിക്കും. ജനസംഖ്യ മൂലമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും ജനസംഖ്യയെ പിടിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ കൈക്കൊള്ളാനുമായി ഒക്കെയാണ് എല്ലാ വർഷവും ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്. ലോക ജനസംഖ്യ 1987 ജൂലൈ 11-ന് 5 മില്യൺ തികഞ്ഞതിൻ്റെ ഓർമ്മയ്ക്ക് 1989 മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നതിന് അംഗീകാരം നൽകിയത്. ജനസംഖ്യാ വർധനവ് ജീവിത നിലവാരത്തെയും ബാധിക്കുന്നുണ്ട്. ജീവിത നിലവാരം ഓരോ ആളുകളുടെയും പ്രതിശീർഷ വരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. പ്രതിശീർഷ വരുമാനത്തെ ബാധിക്കുന്ന ജനസംഖ്യാ പ്രശ്നങ്ങൾ അതേ അളവിൽ തന്നെ ജീവിത നിലവാരത്തെയും ബാധിക്കുന്നു. കൂടാതെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായി വളരുന്ന വിലക്കയറ്റം ജീവിത ചെലവ് വർദ്ധിപ്പിക്കുകയും അത് ജീവിത നിലവാരം കുറയുവാനും കാരണമാകുന്നു. ഒട്ടുമിക്ക അവികസിത രാജ്യങ്ങളിലും കൂടിയ ജനന നിരക്കും ആയുർദൈർഘ്യവും മൂലം 40 മുതൽ 50% ആൾക്കാരും പ്രായമായവരാണ്. ജോലിയെടുക്കാനാവാതെ മക്കളുടെയോ മറ്റോ ആശ്രിതരായി മാത്രം കഴിയുന്ന ഈ സമൂഹം വിഭവങ്ങൾ ഉപയോഗിക്കുകയല്ലാതെ ഉൽപ്പാദനത്തിൽ ഭാഗഭാക്കാവാറില്ല. ഇതും പ്രതിശീർഷ വരുമാനത്തെ ബാധിക്കുന്നു. പ്രകൃതി വിഭവങ്ങളുടെ ശോഷണം തന്നെയാണ് ജനസംഖ്യാ വർധനവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി എടുത്തു കാണിക്കപ്പെടുന്നത്. ജനസംഖ്യ കൂടുന്നതിനൊപ്പം പ്രകൃതി വിഭവങ്ങൾ കൂടുന്നില്ല. മാത്രമല്ല, ഉപയോഗത്തിനൊപ്പം പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ജലത്തിനു വേണ്ടിയാണെന്ന് പറയപ്പെടുന്നു. പ്രകൃതി വിഭവങ്ങളുടെ ശോഷണം നാം അനുഭവിക്കാൻ പോകുന്ന വലിയ വിപത്തായി മാറും. തൊഴിലില്ലായ്മയാണ് ജനസംഖ്യാ വർധനവിന്റെ മറ്റൊരു പ്രത്യാഘാതം. കൂടാതെ ജീവിത ചെലവ് വർദ്ധിക്കുന്നതും പട്ടിണിയും പോഷകാഹാരക്കുറവുമൊക്കെ ജനസംഖ്യാ വർധനവിന്റെ പ്രത്യാഘാതങ്ങളായി കണക്കാക്കാം.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.